പക്ഷെ നമ്മള് ഈ ആഴ്ചയിൽ വെള്ളി, ആഴ്ചയിൽ കുടുംബ സംഗമം, ദഅവത്ത്, വാത്, കസേരകൾ അവിടെ ഉണ്ടല്ലോ അല്ലെ? നേരത്തേക്ക് വേണമെങ്കിൽ കുട്ടികളൊക്കെ കയറിയിരുന്നാൽ ബാക്കിൽ നമ്മളന്മാർക്കൊക്കെ ഇനി വേറെ നേരത്തണ്ട കേട്ടോ. കുട്ടികളൊക്കെ ഒന്ന് കുറച്ചൊന്ന് മുന്നേക്ക് വരും. ഇപ്പം കുട്ടികളൊക്കെ കുറച്ചൊന്ന് മുന്നേക്ക് ഇരുന്നാൽ മതി. അപ്പോ അള്ളാഹു പറയാണ്, നിങ്ങൾ നിഷ്ഫലത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപകരിക്കുന്ന കാര്യത്തിൽ വിശ്വസിക്കാതെ ഉപകരിക്കാത്ത കാര്യങ്ങളെ മാത്രം നിങ്ങൾ നോക്കി നടക്കുകയാണോ? ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങളിൽ വിനോദ പരിപാടികൾക്ക് ഭയങ്കര സാധ്യതകളാണ്. ടർഫുകൾ ഇങ്ങനെ പൊങ്ങുന്നുണ്ട്, പലവിധ വിനോദങ്ങൾ അവിടെ ഇവിടെ യന്ത്ര ഊഞ്ഞാലുകളൊക്കെ ഇങ്ങനെ രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ആയിട്ട് മഴ കൊണ്ട് നിൽക്കണില്ല. ഒരു ന്യൂനമർദ്ദം വന്നു പോയി വിചാരിക്കുമ്പോൾ അടുത്ത ന്യൂനമർദ്ദം, ഇത് നിൽക്കാതെ വരികയാണ്. നമ്മൾക്ക് ഒരു വലിയ പരീക്ഷണം എന്തോ റബ്ബ് കാത്തു വെച്ചിട്ടുണ്ട്, അത് എവിടെയാണ് വരിക എന്ന് നമുക്കറിയില്ല. അപ്പോ നമ്മളെന്ത് ചെയ്യണം? അതിനൊരു കാരണക്കാരനാകരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞറിയാം, മുന്നെന്ന് പരീക്ഷണം വരും, ബാക്കുന്ന് പരീക്ഷണം വരും, ഇടത്തുനിന്ന് പരീക്ഷണം വരും, വലത്തുനിന്ന് പരീക്ഷണം വരും, മുന്നിന്ന് വരും, ബാക്കുന്ന് വരും. എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോളിന്നാ. എവിടുന്നും നമുക്ക് പരീക്ഷണങ്ങൾ വരാം. അപ്പൊ പരീക്ഷണങ്ങൾ എവിടുന്നും വരാന്ന് പറയുമ്പോ ആ പരീക്ഷണങ്ങളെ നമുക്ക് ഉൾക്കൊള്ളേണ്ടി വരുന്നത് അള്ളാഹിനോട് നന്ദി കാണിക്കുമ്പോഴാണ്. അപ്പൊ നമ്മൾ കാണിക്കുന്ന എല്ലാ നന്ദികൾക്കും അള്ളാഹു എന്ത് ചെയ്യും? പ്രതിഫലം തരും. ആ റബ്ബിനോട്. എന്നിട്ട് വബിനിഅമത്തില്ലാഹും യക്ഫുറൂൻ, നിങ്ങൾ അള്ളാഹുവിന്റെ നിഅമത്തുകളെ നിഷേധിച്ച് തള്ളുകയാണോ എന്ന് ചോദിച്ചാൽ, നമ്മൾക്കിപ്പോ കുടുംബപരമായി എല്ലാവരും ഒത്തൊരുമിച്ച് ജീവിക്കുമ്പോ നമുക്ക് നല്ല സുഖാണ്. ആഴ്ചയിൽ ഊട്ടി ടൂറ്, ഏ മാസത്തിലൊക്കെ കുളു മണാലി, പിന്നെ വൈകുന്നേരം എന്നും പുറത്തു പോയി തിന്നുക, എന്നിട്ട് വന്നിട്ട് ഒരു മണിക്ക് കടന്നുറങ്ങുക, എന്നിട്ട് ഒരു എട്ട് മണി വരെ ഉറങ്ങുക, എന്നിട്ട് നീച്ച കുട്ടികള് മക്കള് പേരക്കുട്ടികള് പുറത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ, എന്താ പടച്ചോനെ, ഓൽക്കെന്തോ ഒരു ഉഷാറാണ്, ഓല് നല്ല കുടുംബം, നല്ല ഐക്യാണ്, നല്ല ഒരുമയാണ് എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ പറയുന്നത് എന്താ അറിയോ? ആ കുടുംബ ബന്ധം കൊണ്ടും കാര്യമില്ല. അതിനെക്കുറിച്ച് ഖുർആൻ തന്നെ പറഞ്ഞാ എന്താ അറിയോ? ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറ, അവൻ അവന്റെ കുടുംബത്തിൽ ഭയങ്കര അടിച്ചു പൊളിച്ച് നടക്കുകയായിരുന്നു. അപ്പോ അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള കുടുംബജീവിതത്തിനോ കുടുംബജീവിതം മറന്നുകൊണ്ട് അള്ളാഹുവിനെ മാത്രം അടിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതോ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇത് രണ്ടും നിലനിർത്തിക്കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ആദർശ അധിഷ്ഠിതമായ കുടുംബം എന്ന് പറയുന്നത്.